സുഹൃത്തുക്കളെ, എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് ആളുകൾ കളിക്കുന്നുണ്ടോ? ആളുകളൊന്ന് സൂക്ഷിച്ച് നോക്കി നോക്ക്. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം ഞാൻ എൻ്റെ സ്കൂളിൻ്റെ ജേഴ്സി എടുക്കാൻ വേണ്ടി നമ്മളാ മലപ്പുറം ജില്ലയിലെ കൊട്ടപ്പുറത്ത് വന്നതാണ്. ആ പോകുന്ന വഴിക്ക് ഒരു ടെർഫിൽ കുറേ കുട്ടികൾ കളിക്കുന്നുണ്ട്, കുറച്ച് ആളുകൾ ഓലെ കളിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഇങ്ങനെ കയറി നോക്കുകയാണ്, ഭയങ്കര ഹാപ്പിയായി. കാരണം ഈ കളിക്കുന്ന ആളുകൾക്ക് പ്രത്യേകത ഉണ്ട്. ഇവർ മലപ്പുറം ജില്ലേൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഭിന്നശേഷിക്കാരായ കുട്ടികളാണ്. എല്ലാ ആഴ്ചയിലും ഞായറാഴ്ച രാവിലെ ഇവരിവിടെ വരും. ഇവിടുന്ന് കുറേ ഫുട്ബോൾ കളിക്കും, എൻജോയ് ചെയ്യും. അത് കഴിഞ്ഞ് ഇവർ ഫ്രീ ആയിട്ട് തിരിച്ചു പോകും. ഈ ഈ ക്യാമ്പ് നടത്തുന്നതിനോ അല്ലെങ്കിൽ ഇവർ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ഈ പരിപാടികൾ നടത്തുന്നതിന് ഒരു യാതൊരുവിധ ഫീസും ഇല്ലാതെ കുറച്ച് സന്മനസ്സുള്ള ആളുകൾ ഇവരെ എൻജോയ് ചെയ്ത് കൊണ്ടുപോവാണ്. ഇത് കഴിഞ്ഞ് അവർക്ക് പാട്ടിട്ട് കൊടുക്കും, ഡാൻസ് ചെയ്യും. അങ്ങനെ ഈ ഒരു സൺഡേ മോർണിംഗ് ഇവർ വൈബാക്കിയിട്ട് അങ്ങോട്ട് പോകും. അപ്പോൾ ഇവരെങ്ങനെ കളിക്കുന്ന കണ്ടപ്പോൾ ഇവരെ കൂടെ കയറി ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ കയറിയത്. എന്തായാലും ഇത് നടത്തുന്ന ആളുകൾക്ക് വലിയ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. നിങ്ങളെ നാട്ടിലൊക്കെ ഉള്ള ഇതുപോലുള്ള ഭിന്നശേഷിക്കാരായ കുട്ടികളുണ്ടെങ്കിൽ ഇവരായിട്ട് കോൺടാക്ട് ചെയ്യുക. അവർ അവർക്ക് വേണ്ടിയിട്ടുള്ള ഞായറാഴ്ച രാവിലെകൾ മാറ്റി വെച്ചിരിക്കുകയാണ്.
യൂത്ത് അലൈവിൻ്റെ നേതൃത്വത്തിൽ വിങ്സ് അലൈവ് നടത്തുന്ന പരിപാടിയാണ് നമ്മൾ ഇവിടെ കൊട്ടപ്പുറത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു പരിപാടി. ഡിസേബിളായിട്ടുള്ള കുട്ടികൾക്ക് അവർക്ക് ഏറ്റവും കൂടുതൽ മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങൾ കുറ കുറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനമാണ് ഏറ്റവും കൂടുതൽ വേണ്ടത് എന്നുള്ളതാണ് രക്ഷിതാക്കളും ഡോക്ടർമാരെല്ലാവരും പറയുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു പരിപാടി, മാനസിക ഉല്ലാസ ക്യാമ്പാണ് ഇവിടെ എല്ലാ ആഴ്ചയും നടക്കുന്നത്. കുട്ടികൾക്ക് പ്രത്യേകിച്ച് റെസ്ട്രിക്ഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇഷ്ടമുള്ള കുട്ടികൾക്ക് വരാം, പങ്കെടുക്കാം. അവർക്ക് അതിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങളുണ്ട് എന്നുള്ളത് രക്ഷിതാക്കളും പ്രൂവ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ അവരെ ചികിത്സിക്കുന്ന ഡോക്ടർമാരും പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ നേർക്ക് നേരെ കണ്ടിട്ടുള്ള സംഗതിയാണ്. മഞ്ചേരിയുടെ അപ്പുറത്തുനിന്ന് പാണ്ടിക്കാട് ഭാഗത്തുനിന്നൊരു കുട്ടി ഉമ്മാൻ്റെ കൈ പിടിച്ചിട്ട് ഇവിടെ വന്നിരുന്നു. ഇന്ന് ആ കുട്ടി ഒറ്റയ്ക്ക് ബസ് കയറി വരുന്നുണ്ട്. ആ കുട്ടി ജോലിക്ക് പോകുന്നുണ്ട്, ഉമ്മാനെ നോക്കുന്നുണ്ട്. ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് ആ ഒരു കുട്ടിക്കുണ്ടായി എന്നുള്ളത് സത്യത്തിൽ ഞങ്ങളിൽ തന്നെ അത്ഭുതം ഉണ്ടായിട്ടുള്ളൊരു സംഭവമാണ്. കൂടാതെ ഇവിടെയുള്ള കുറേ കുട്ടികളും ഇവിടെ വരുന്ന സമയത്ത് അക്രമം നടത്തുന്ന കുട്ടികളുണ്ടായിരുന്നു. അവരൊക്കെ നല്ല സ്നേഹത്തോട് കൂടിയിട്ടാണ് പരസ്പരം പെരുമാറുന്നത്. അതൊക്കെ കാണുമ്പോൾ ഈ ഒരു പരിപാടി കൊണ്ട് ഞങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള നേട്ടങ്ങൾ ഒരുപാട് ഒരുപാടാണ്, കുറച്ചൊന്നല്ല ഒരുപാടാണ്. രക്ഷിതാക്കളും തന്നെ വീണ്ടും വീണ്ടും കുട്ടികളെ അങ്ങോട്ട് കൊണ്ടുവരാനും താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏകദേശം വെള്ളിയാഴ്ച ശനിയാഴ്ച ഒക്കെ ആയിക്കഴിഞ്ഞാൽ തന്നെ കുട്ടികൾ ഞായറാഴ്ച ക്ലാ ക്യാമ്പിന് പോകണം. മറ്റ് കല്യാണങ്ങളൊന്നും കുട്ടികളുടെ ചിത്രത്തിലേ ഇല്ല. അവർക്ക് ഈ ക്യാമ്പിൽ എത്തണം എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹം.
അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ആളുകളാണ് ഈ ഒരു കൂട്ടായ്മ ഇവിടെ കൊണ്ടു നടക്കുന്നത് അല്ലേ മൻസൂർ ഖാൻ?
അതെ അതെ.
ഒന്ന് ഒന്ന് പറഞ്ഞു കൊടുക്കി ഇതിനെ പറ്റിയിട്ട്. ആരാ
ഞങ്ങളുടെ യൂത്ത് അലൈവ് എന്ന് പറഞ്ഞൊരു വളണ്ടിയർ കോറുണ്ട്. ആ വളണ്ടിയർ കോറിൻ്റെ ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടി നടത്തുന്ന ഒരു കായിക ക്യാമ്പാണ് വിങ്സ് അലൈവ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കായിക ക്യാമ്പാണ്.
ഓക്കെ,
അതിപ്പോൾ കൊട്ടപ്പുറത്ത് ഉള്ള സാമൂഹ്യ പ്രവർത്തകരും എല്ലാം ഏറ്റെടുത്തുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ ആക്റ്റീവാക്കി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ എല്ലാ ഞായറാഴ്ച
എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ എട്ട് മണി മുതൽ പത്ത് പത്തര വരെ ഈ കുട്ടികളുടെ ഈ ജില്ലയിലുള്ള ഭിന്നശേഷിക്കാരായ ഈ അവസരങ്ങളില്ലാത്ത അവസരങ്ങൾ കിട്ടാത്ത കുട്ടികൾക്ക് അവരെ കായികമായിട്ടും മാനസികമായിട്ടും ഉല്ലാസം നൽകിക്കൊണ്ട് കൊടുക്കുന്ന ഒരു രണ്ട് മണിക്കൂറുള്ള ഒരു എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാം കൂടിയാണ് ഈ പരിപാടി.
ആ ഓക്കെ, അടിപൊളി അടിപൊളി. അപ്പോൾ മലപ്പുറം ജില്ലേൻ്റെ വിവിധ ഭാഗത്തു നിന്നുള്ള കുട്ടികൾ വരും.
ഭാഗങ്ങളിൽ വരുന്നത്. ആ പാണ്ടിക്കാട് നിന്ന് കാളിക്കാവ് നിന്ന് വരുന്നുണ്ട്, വേങ്ങര ഭാഗങ്ങളിൽ നിന്ന് കുട്ടികൾ വരുന്നുണ്ട്, പള്ളിക്കൽ ബസാർ ഈ പരിസര പ്രദേശത്തു നിന്നുള്ള എല്ലാ കുട്ടികളും എട്ട് മണിയാകുമ്പോഴേക്കും കുട്ടികളെയും കൊണ്ട് രക്ഷിതാക്കൾ ഇവിടെ എത്തുക.
ആ ഓക്കെ. രാവിലെ എട്ടര മണിയാകുമ്പോഴേക്ക് ഇവിടെ എത്തും.
രക്ഷിതാക്കൾക്കും ഈ കുട്ടികളുടെ കളികളും കാണുമ്പോഴുണ്ടാകുന്ന ഒരു ആവേശവും സന്തോഷവും വേറെ തന്നെയാണ്.
ഓക്കെ ഓക്കെ,
ആ അങ്ങനെ ഒരു അവസ്ഥയാണ് ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഇവർക്ക് കലാപരിപാടിയായിട്ട് പാട്ടോ എൻ്റർടൈൻമെൻ്റായിട്ട് ഇവരുടെ കൂട്ടത്തിൽ തന്നെ കഴിവുള്ള കുട്ടികളെ കൊണ്ട് പാട്ട് പാടിപ്പിച്ചുകൊണ്ടും അതേപോലെ തന്നെ ഇവർ പ്രാക്ടീസ് എടുക്കുന്നത് വീട്ടിൽ നിന്ന് ഡെയിലി അവർ സ്വയം പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടികളെ അവരെ അങ്ങനെ പരമാവധി അവരെ സാമൂഹ്യവൽക്കരിക്കുക, സോഷ്യലൈസ് ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഈ വിങ്സ് അലൈവ് നടത്തുന്നത്.
അടി അടിപൊളി.
ഓക്കെ, ഏതായാലും
അപ്പോൾ എന്തായാലും മലപ്പുറം ജില്ലയിലെ വിവിധ ഭാഗത്തുനിന്നുള്ള ഇനിയുള്ള ആണല്ലേ, ആ
ഫറോക്ക്, ചേലേമ്പ്ര, അവിടുന്ന് കുട്ടികളുണ്ട്.
അവിടെ നിന്നൊക്കെയുള്ള കുട്ടികളുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി ഇതിലേക്ക് കൂടുതൽ കുട്ടികളെ ആഡ് ആവുകയാണെങ്കിൽ നിങ്ങൾക്ക്
ജില്ലാടിസ്ഥാനത്തിലാണ്.
ഞങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്താൽ ഞങ്ങൾക്ക് സന്തോഷം.
സന്തോഷമേ ഉള്ളൂ.
ഞങ്ങൾ
അപ്പോൾ അങ്ങനെ ഏതെങ്കിലും കുട്ടികൾ ഇതിൻ്റെ ഭാഗമാവാൻ ആഗ്രഹിക്കുന്ന രക്ഷിതാക്കളുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. എന്തായാലും ഈ ഒരു കൂട്ടായ്മ വം വമ്പ വിജയമാണ്. ഓൾറെഡി ഭയങ്കര വിജയമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് ഞാൻ വന്ന് കണ്ടപ്പോൾ. അപ്പോൾ ഇനിയും കൂടുതൽ കൂടുതൽ വിജയങ്ങളിലേക്ക് എത്തട്ടെ.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കുട്ടികളെ ഫീൽഡ് ചെയ്തുകൊണ്ട് ഒരു വിൻ കപ്പടിക്കാനോ ടൂർണമെൻറ്റിൽ പ്ലേസ് ഫീൽഡ് ചെയ്യാനോ ഒന്നും കഴിയില്ല.
അപ്പോൾ ഈ ഇല്ല,
പക്ഷേ ഇവർക്ക് കുറച്ച് രണ്ട് മണിക്കൂർ കിട്ടുന്നത് അവരുടെ കൂടെ ഞങ്ങൾക്ക് കളിക്കാൻ കിട്ടുന്നൊരു അവസരവും ഞങ്ങളത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ അവരുടെ മനസ്സിൽ വലിയ സന്തോഷമാണ് ഈ ഒരു കൂട്ടായ്മ.
ആ ഡെയിലി രാവിലെ ഇവരെ ഈ സന്തോഷം കാണലാണ് നിങ്ങളെ കപ്പ്, അതാണ് നിങ്ങളെ കപ്പ്.
ഞങ്ങളുടെ ഏറ്റവും ഞങ്ങൾക്ക് കിട്ടും ഞങ്ങൾക്ക് ആ ഞങ്ങളുടെ ട്രെയിനർ കൂടിയാണ് ഫാത്തിമ ഇക്ബാൽ.
ഫാത്തിമ ഒരു ഒരു ഫീമെയിൽ. ഓക്കെ, ഫാത്തിമ, എന്താണ് കുട്ടികളെ പറ്റി ഈ ഒരു കൂട്ടായ്മയെ പറ്റി പറയാനുള്ളത്?
കിട്ടിയപ്പോൾ എന്താ അടിപൊളിയാണ്.
അടിപൊളിയാണ്.
നമ്മളാൽ കഴിയുന്നത് നമ്മൾ ചെയ്ത് കൊടുക്കുക. എന്താ ഇവരെ കൂടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യുമ്പോൾ ഞമ്മക്കും എന്താ നമ്മൾക്ക് നമ്മളായി നിൽക്കാൻ പറ്റും.
ആ
ഒരു റിയാലിറ്റി നിന്ന് നമ്മൾ ഇവരെ കൂടെ നമ്മൾ കുട്ടികളാവുകയാണ്. ഇവരെ കൂടെ കളിക്കുമ്പോൾ സന്തോഷം. ഇങ്ങനെ ഒരാഴ്ചയിൽ നമ്മളിവിടെ വന്ന് ഇവരെ കൂടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യുമ്പോൾ ഓൽക്കും കിട്ടുകയാണ്, ഞമ്മക്കൊരു സന്തോഷമാണ്. അങ്ങനെ.
ചില ചില സമയത്ത് നമ്മൾ ചില സമയത്ത് നമ്മൾ നമ്മളെക്കാൾ മുകളിലുള്ള ആളുകളിലേക്കും ചില സമയത്ത് നമ്മൾ താഴെയുള്ള ആളുകളിലേക്കും നോക്കുമ്പോഴാണ് നമുക്ക് സന്തോഷം കിട്ടുന്നത്,
ഇവരെ പോലെ ശുദ്ധ മനസ്സുള്ള കുട്ടികളെ ആളുകളെ നമുക്ക് ലോകത്ത് കിട്ടില്ല. അപ്പോൾ ഇത്തരം കുട്ടികളുടെ കൂടെ കഴിയുക എന്ന് പറയുന്നതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ഭാഗ്യം.
ഹാപ്പിനെസ്. മക്കളെ വരുന്നുണ്ട് അല്ലേ ഈ പരിപാടിക്ക്?
ഉം.
എല്ലാ ഞായറാഴ്ചയും വരും.
എല്ലാ ഞായറാഴ്ചയും വരും.
എവിടുന്നാണ് നിങ്ങൾ വരുന്നത്?
ഞങ്ങൾ കൊണ്ടോട്ടിയിൽ നിന്നാണ് വരുന്നത്.
നിങ്ങൾ കൊണ്ടോട്ടിയാണ്?
കൊണ്ടോട്ടിയാണ്.
നിങ്ങളോ? രാമനാഥ്. ഓക്കെ. അപ്പോൾ ഈ രാവിലെ ഈ പരിപാടിക്ക് വരുന്നത് കൊണ്ട് കുട്ടികൾ മാനസികമായിട്ട് എന്റർടൈൻഡ് ആകുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്?
ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം നമ്മളെ മക്കൾ, എൻ്റെ മോനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ മോന് ഭയങ്കര എണീക്കാനൊക്കെ ഭയങ്കര പ്രയാസമായിട്ട് കിടന്നുകൊണ്ടിരിക്കണേ.
എണീക്കാൻ പറഞ്ഞാലൊന്നും സമയത്തിന് എണീക്കൂല, ഒന്നും ചെയ്യൂല. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഈ ഈ ഒരു യൂത്ത് ലൈവ് ഗ്രൂപ്പായിട്ട് ഞാൻ ബന്ധപ്പെട്ട് അപ്പം ഇങ്ങനെ കണ്ട് എൻ്റെ കുട്ടീനെ ഒന്ന് കൊണ്ടുപോയി നോക്കട്ടെ വിചാരിച്ച് കൊണ്ടുവന്നതാണ്.
ആ ആ ആ
ആ സമയമൊക്കെ ഓനെ കൊണ്ടുവരുന്ന സമയത്ത് ഓനെ വലിച്ചെരിച്ച് നിർബന്ധിച്ച് നമ്മൾ പോവാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കൊണ്ടുവരലായിരുന്നു.
ആ ആ
ഇപ്പോൾ ഓൾറെഡി കുട്ടി രാവിലെ നാളെ ഞായറാഴ്ച നിന്ന് തന്നെ പറയും, എന്നിട്ട് പറയും നാളെ ഞായറാഴ്ച അല്ലമ്മ നമുക്ക് പോകണ്ടേന്ന് പറയും.
ആ ആ
അപ്പം ഇന്ന് രാവിലെ ഞാൻ നോമ്പ് മണിയൊക്കെ അല്ലേ, ഭയങ്കര തിരക്കിലാണ്.
ആ
അപ്പോൾ ഞാൻ ഇങ്ങനെ മടിച്ചിങ്ങനെ നിൽക്കുക.
ആ
അപ്പം പോണില്ല എന്ന് പറഞ്ഞില്ലെങ്കിൽ എനിക്കിന്ന് എൻ്റെ പണിയെടുക്കാൻ അടുത്ത ആഴ്ച കൊണ്ടുപോകാൻ നിൽക്കണതിന് നിൽക്കുമ്പോൾ ഇന്ന് രാവിലെ ഏഴരക്ക് തന്നെ നീച്ചിട്ട് ടീഷർട്ടൊക്കെ ഇട്ട്, ഈ ടീഷർട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ടീഷർട്ടൊക്കെ ഇട്ട് റെഡിയായി ഇങ്ങനെ നിൽക്കുകയാണ്.
ആ ആ ആ ആ
നമുക്ക് പോവുമല്ലമ്മ എന്ന് ക്ലാസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞാൽ അത്രയ്ക്ക് ഉഷാറായിന്. ഇപ്പം ഇന്നൊക്കെ ഓൻ്റെ പേര് റഹീസാണ്.
ആ എന്താ മോന്റെ പേരെന്താ? റൈസ്
ആ ഇന്നിപ്പോൾ ഞാൻ അവിടെ ഇങ്ങനെ ശ്രദ്ധിക്കുമ്പോൾ അത്രോ മെച്ചപ്പെട്ട് ഒരുപാട് ഉപകാരമുണ്ട് ഈ ക്ലാസ്, ഈ ഒരു പരിശീലനം കുട്ടിയെ കേട്ടോ.
ആണല്ലേ? ഇൻഷാ അല്ലാ ഉഷാറാവട്ടെ അല്ലേ?
അതാ അൽഹംദുലില്ലാ, ഇത് തുടർന്ന് പോകണം എന്നാണ് ആഗ്രഹം. കാരണം ഭയങ്കര സന്തോഷമാണ് ഇതിലൊക്കെ എത്തിപ്പെടുന്നതൊക്കെ.
നിങ്ങൾ
എൻ്റെ മോനെ ഇവിടെ വരാൻ നല്ല ഇഷ്ടമാണ്. മദ്രസയിൽ ഞായറാഴ്ച ദിവസം മദ്രസയിൽ പോവില്ല, ഞാൻ കളിക്കാൻ പോവാണെന്ന് പറയും.
ആ ആ
പിന്നെ ഞായറാഴ്ച ദിവസം രാവിലെ പറഞ്ഞാൽ എനിക്ക് ചെറിയൊരു കുട്ടിയുണ്ട്. എൻ്റെ വീട്ടിൽ എന്നെ ഹെൽപ്പ് ചെയ്ത് തരും, വീട്ടിലെ ജോലിയൊക്കെ എടുത്തു തരും. വേഗം തീർക്കുക, എന്നാലേ നമുക്ക് പോകാൻ നേരത്തെ പോകാൻ കഴിയുള്ളൂ.
ആ ആ
അവർക്ക് അത്രയും ഇഷ്ടമാണ് ഇതിലേക്ക് വരുന്നത്. പിന്നെ എൻ്റെ കുട്ടിയെന്നല്ല, ഇവിടെ വരുന്ന ഒരുപാട് കുട്ടികൾ ഫിസിക്കലായിട്ട് നല്ലോ ബാക്ക് ബാക്കോട്ടുള്ള മക്കളെ തന്നെ, അവർക്കൊക്കെ നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. പിന്നെ പാണ്ടിക്കാട് നിന്ന് വരെ ആൾ വരുന്നുണ്ട്, കുട്ടികൾ വരുന്നുണ്ട്, കൊണ്ടുവരുന്നുണ്ട്. അവരിന്നെന്തോ കാരണം ബീച്ചിൽ പ്രോഗ്രാം നടക്കണോണ്ട് അവിടെ കാണാൻ പോയതാണ്. അപ്പോൾ അത്രയും അവർക്ക് ഇമ്പ്രൂവ്മെൻ്റ് ഉള്ളതുകൊണ്ടാണ് ഇത്രയും പേരൻസ് ഈ റിസ്ക് എടുത്ത് നേരം വെളുക്കുമ്പോൾ വരുന്നത്.
ഓ
അപ്പോൾ ഇവിടെ ചെയ്തു തന്ന എല്ലാവർക്കും അവർക്ക് നന്ദി പറയുന്നുണ്ട്. പക്ഷെ തുടർന്ന് മുന്നോട്ട് പോകണം, എല്ലാവരും സഹകരണവും വേണം. ആ പിന്നെ നോർമലി ഒരു മക്കളെ കണത്തിന് ഞങ്ങളെ മക്കളെ എപ്പോഴും കൂട്ടണം എന്നുള്ളൊരു ആഗ്രഹം മാത്രമേ ഞങ്ങൾക്കുള്ളൂ.
ഒരു നോർമൽ ആണല്ലോ, ഡിഫറെന്റ്ലി ആബിൾ ആണ് അത്ര.
ഒരിക്കലും ആ ആ അതിപ്പോ അങ്ങനെ ഒരു ഇതിലേക്ക് ഞങ്ങൾക്ക് താല്പര്യമില്ല. പിന്നെ എപ്പോഴും ഞങ്ങളെ മക്കൾ നോർമലി ആൾക്കാരായിട്ട് ലെവലെടുക്കും കൂടണം, അതിനാണ്
ആ എല്ലാവരും കൂടെ ഉണ്ടാവട്ടെ, അങ്ങനെ തന്നെ ആവട്ടെ. ഇതുപോലെയുള്ള കൂട്ടായ്മകൾ കൂട്ടിപ്പിടിച്ച് പിടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ആവുമല്ലോ.
ആ അങ്ങനെ ആവണം.
അപ്പൊ എന്തായാലും നിങ്ങളെ സന്തോഷത്തിൽ നമ്മളും പങ്കുചേരുകയാണ്.
പക്ഷേ ഓക്കെ, thanks.
ഓക്കെ, നമുക്കിങ്ങനെ ഇതിൽ എത്തി എത്തിപ്പെട്ടതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഇവിടുത്തെ പ്രവർത്തകരൊക്കെ നല്ല കുട്ടികളോടായിട്ട് നല്ല പെരുമാറ്റം, നല്ല കുട്ടിയൊക്കെ തന്നെ മാഷന്മാരോടൊക്കെ ഭയങ്കര ഒരു ഇഷ്ടമാണ്.
അവർക്ക് ഇതിനെന്തോ കിട്ടുന്നുണ്ട്.
അതുകൊണ്ട് നല്ല സന്തോഷമാണ്.
അവർക്ക് പുറത്തുള്ള മക്കളടുത്ത് നിന്ന് കളിക്കാൻ പോകുമ്പോൾ കിട്ടാത്ത എന്തോ ഒരു ഫ്രീഡം ഇവിടെ കിട്ടുന്നുണ്ട്. അതാണ് അവർ അറ്റാച്ച് ചെയ്യുന്നത്.
അത് അവർ പറഞ്ഞു, ഓൽക്കൊരു സന്തോഷമുണ്ട്.
ആ അവർ അറ്റാച്ച് ചെയ്യുന്നത് അതുകൊണ്ടാണ്. ഇങ്ങോട്ടും ഇങ്ങോട്ട് വലിച്ചെടുക്കുന്ന അടുപ്പിക്കുന്നതാണ്. അവർക്ക് എവിടെയോ കിട്ടാത്തത് സ്വാതന്ത്ര്യം ഇവിടെ കിട്ടുന്നുണ്ട്. അതാണ്.
ഓക്കെ.
ഇന്നലെ ഞങ്ങളൊരു ഫംഗ്ഷനിൽ വെച്ച് മാഷ കണ്ട് മാഷേന്ന് പറഞ്ഞിട്ട് എൻ്റെ മോൻ അങ്ങോട്ട് ചെല്ലുകയാണ്, മൻസൂർ മാഷേ.
ആ
അപ്പം മാഷാണോ എന്ന് അവിടെ ഉള്ളവർക്ക് അറിയില്ലല്ലോ.
ആ ഇന്നലെ അതേമാതിരി ഷെബി ആ മോള് ഫാത്തിമ പറഞ്ഞ ആ മോളൊക്കെ
എൻ്റെ മോന് ചെന്നിട്ട് മാഷേ മാഷേ എന്ന് മൻസൂർ മാഷ് വിളിക്കുകയാണ്. അത്രയ്ക്ക് ഇഷ്ടമായി.
ആ
സ്വയം അവളെ ഏറ്റെടുത്ത് ആ മക്കളെ അവളെ ഏറ്റെടുത്തോണ്ടാണ് പെൺകുട്ടികളെ അവിടെ കൊണ്ടുവരാനും അവളൊക്കെ. അവളെന്നലെ ബീച്ചിലെ പ്രോഗ്രാമിന് കണ്ടിട്ടൊക്കെ മക്കൾക്ക് എന്തോ ഒരു സന്തോഷം.
ഇതും കൂടി ഒന്ന് ഷൂട്ട് ചെയ്തോളൂ.
സ്വന്തം പെങ്ങളെ മാതിരിയാണ് അവര് ഫാത്തിമനെ കാണുന്നത്.
ആ
അതാണ്
ഒരു വ്യത്യാസമില്ലാതെ മക്കളൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഓരോ മുന്നോട്ട് പോക്ക്. അതന്നെ മക്കൾക്കൊരു സന്തോഷമാണല്ലോ.
ശരിക്കും നമ്മൾ സമൂഹത്തിന് കൊടുക്കണ്ടേ. നമ്മളെ മക്കൾ പ്രോഗ്രാം നടക്കുമ്പോൾ ഞങ്ങൾ പേരൻസ് മാത്രമാണ് വരുന്നത്, അതുകൊണ്ട് കാര്യമില്ലേ. നമ്മളെ മക്കളെ പ്രോഗ്രാം നടത്തുമ്പോൾ വേറെ മക്കളെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കണം സമൂഹം. ഇനി വരുന്ന തലമുറക്ക് ശരി, ഇന്നലെ ഇപ്പൊ നമ്മൾ ബീച്ചിൽ പ്രോഗ്രാമിനൊക്കെ പോയിട്ട് അവിടെ വരുന്നത് മുഴുവൻ ഇങ്ങനത്തെ കുട്ടികളെ പേരൻസ് തന്നെ. പക്ഷെ അത് അവരത് കണ്ടതുകൊണ്ട് കാര്യമില്ല. നമ്മൾ ഒരു ഫെസ്റ്റൊക്കെ നടക്കും, ശരിക്കും സ്കൂളുകളിൽ നിന്ന് കുട്ടികളെ കൊണ്ടുവന്നിട്ട് അവർക്ക് അത് എന്താന്ന് കാണിച്ചു കൊടുക്കുക. അപ്പോഴേ വരും തലമുറയ്ക്ക് ഇവരെ അംഗീകരിക്കാൻ കഴിയുള്ളൂ.
അതെ അതെ
അതാണ് ശരി. പക്ഷെ ശരിക്കും ഇവിടെയൊക്കെ കൊണ്ടുവന്നിട്ട് ഇവരെ കഷ്ടപ്പാട്, ഇവരെ ബുദ്ധിമുട്ട് നോർമൽ കുറച്ച് സ്കൂളിലെ കുട്ടികളെ നോർമൽ ആൾക്കാരെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കണം. ഈ പേരൻസ് തന്നെ പുണ്ണും കണ്ടുകൊണ്ട് നിന്നുകൊണ്ട് ഒരു കാര്യമില്ല. അത് സമൂഹം കണ്ട് മനസ്സിലാക്കി പഠിക്കണം. അതിനാണ് ശരിക്കും സമൂഹം ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ടത്. നോർമൽ മക്കളെ ഇവരെന്താണെന്നുള്ളത് പഠിപ്പിച്ചു കൊടുക്കണം. അപ്പോളേ ഇനി വരുന്ന നോർമൽ കുട്ടികൾക്ക് വല്ല പൊരുത്തപ്പെടാൻ കഴിയും.
ഓക്കെ, എന്തായാലും സന്തോഷം. സോ എന്തായാലും ഇതിന്റെ ആളുകൾക്ക് ഹാറ്റ്സ് ഓഫ് യു, ഭയങ്കര സന്തോഷം.